ഇന്ത്യയിലെ ഏറ്റവും നല്ല കേഡറേറ്റിംഗ് പാർട്ടി എന്ന് പറയുന്ന സി പി എം ആ സി പി എം ഇപ്പോൾ തകർച്ചയുടെ ഒരു പാതയിൽ കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവുകൾ ഈ അണികൾ അതുപോലെ പാർട്ടിയിലെ മന്ത്രിമാർ എം എൽ എമാരടക്കം മാനസികമായ വലിയ സമ്മർദ്ദത്തിലാണ് ഇപ്പോൾ പാർട്ടിയുടെ പോക്കണ്ട് പക്ഷെ ആർക്കും മിണ്ടാൻ പറ്റില്ല മിണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരാ ആ സ്ഥാനത്ത് ഉണ്ടാവില്ല അങ്ങനെ ഒരു ഏകാധിപതിയായിട്ടുള്ള ഒരാളുടെ കീഴിലാണ് ഇപ്പോൾ പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് ഒരാൾ ഒരു പാർട്ടി പ്രവർത്തകൻ വളരെ വിഷമത്തോടെ രോഷത്തോടെ ഇപ്പോൾ ഈ പാലക്കാട് എലക്ഷനുമായി ബന്ധപ്പെട്ട് സരിൻ എന്ന് പറഞ്ഞ ഒരു സ്ഥാനാർത്ഥി അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ട് കൈരളിയിലേക്ക് വിളിച്ചു അയാൾ അയാളെ കൈരളിയിലേക്ക് വിളിച്ചിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കേട്ടോട്ടോ പാർട്ടിയുടെ ആ അണികളുടെ രോക്ഷം എന്താണ് ഉള്ളിലെ വെച്ചാ പറഞ്ഞത് പക്ഷെ കുറേ ആളുകൾ ഉണ്ട് കേട്ടോ കുറേ ആളുകൾ ഇപ്പോഴും ആ പാർട്ടിയുടെ അടിമകളായിട്ട് ആ പാർട്ടി പറയുന്നത് മാത്രം ശരി വെച്ചുകൊണ്ട് നടക്കുന്നു പക്ഷെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളായിട്ടുള്ള ആളുകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ ഉള്ളിലുള്ള തീയണ് ഈ കരളിയിലേക്ക് വിളിച്ചു പറയുന്ന ആളുടെ മനസ്സ് ഇത് ഞാൻ വിളിച്ചതേ നമ്മുടെ പാലക്കാട് ഇലക്ഷൻ ഉണ്ടല്ലോ അതിന് നമ്മുടെ ആ ന്യൂസിൽ എപ്പോഴും സാരിൻ സാരിൻ എന്നത് ഹൈലൈറ്റ് ചെയ്യേണ്ട കൂടുതൽ കാരണം നമുക്ക് വേറെന്തെല്ലാം പറയാമുണ്ട് നമ്മുടെ ഭരണ നേട്ടങ്ങൾ പെൻഷൻ അങ്ങനെയുള്ള പിണറായി മുഖ്യമന്ത്രിയെ കുറിച്ച് പറയേണ്ടത് മുഖ്യമന്ത്രിയുടെ പ്രവർത്തനത്തെ കുറിച്ചൊക്കെ നമുക്ക് ഒരുപാട് സാരിനെ എന്തിനാണ് അത്രയും പ്രൊമോട്ട് ചെയ്യുന്നത് സാരിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നമുക്ക് നെഗറ്റീവ് ആണ് ഉണ്ടാകുന്നത് അങ്ങനെ പ്രൊമോട്ട് ചെയ്ത് വോട്ട് ചെയ്യിക്കുമ്പോൾ അത് നിഷ്പക്ഷമായിട്ട് ഇരിക്കുന്ന അത്ര സുഖിക്കുന്നതായിട്ട് തോന്നുന്നില്ല കാരണം സാരിൻ കാല് വന്നവനാണ് ഉറങ്ങാൻ പോയപ്പോ കോൺഗ്രസ്സുകാരനായിട്ട് പോയി രാവിലെ ഉണർന്നപ്പോ കമ്മ്യൂണിസ്റ്റുകാരനായതാണ് അതുകൊണ്ട് ആ സരിനെല്ലേ പ്രൊമോട്ട് ചെയ്യേണ്ട നമ്മുടെ ഭരണത്തെ നിങ്ങൾ എപ്പോഴും നോക്കിയാലും ചാനലിൽ നോക്കിയാലും കുറച്ച് വലിയ സഹാക്കൾ വന്ന് സരിൻ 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 ആരും അല്ല പാർട്ടിയാണ് വരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പിന്നിലല്ലേ ജനങ്ങൾ അണിനിരക്കുന്നത് അല്ല സരിന് പിന്നിലാണ് സരിൻ വരുന്നതിന് മുമ്പേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലായിരുന്നത് നമ്മളൊക്കെ കമ്മ്യൂണിസ്റ്റ് ആയ ഈ സരിൻ വന്നിട്ടാണ് എപ്പോഴും നോക്കിയാൽ ഈ ചാനലിൽ നിങ്ങൾ നമ്മളല്ലേ ജനങ്ങളെ ഫേസ് ചെയ്യുന്നത് സരിൻ എന്ന് പറയുന്നത് എന്തേലാണ് അയാൾ വാ തീറ വെറും മാത്രമാണ് പറയുന്നത് അത് കേൾക്കേണ്ട ഗതികേട് നമ്മളെപ്പോലുള്ള സഹകൾക്കാണ് ഉണ്ടാകുന്നത് അത് നിങ്ങൾ തിരിച്ചറിയാറ് നിങ്ങൾ കുറച്ച് ഒരു ചാനലിൽ ഇരുന്നാലും വലിയ നേതാക്കന്മാർ വന്നിട്ട് സാരി സാരി സരിൻ ആ കമ്മ്യൂണിസ്റ്റ് ഉണ്ടായത് അതാണ് കമ്മ്യൂണിസ്റ്റ് നമുക്ക് എന്തെല്ലാം കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു മത്സരിക്കാൻ പറ്റിയ അതെല്ലാം ഒഴിവാക്കി ഇതുപോലെ ഒരു ശരിക്ക് പറഞ്ഞൊരു മര പൊട്ടൻ വാ തുറന്ന വിട്ടുത്വം മാത്രം പറയും ആ വിട്ടിത്വത്തിനെ കവർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ നേതാക്കന്മാർ ഇന്ന പിറവോ കിടന്ന് പാടുപെടുന്നത് അതാണ് ഈ സാരിനെ പിന്നെ ഉടനെ കമ്പയർ ചെയ്യുന്ന സന്ദീപ് വാര്യർ പോയത് അതുമായിട്ട് അങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നത് സന്ദീപ് വാര്യർ ഒരു വർഷമായിട്ട് ആ പാർട്ടിയിൽ മൗനമായിട്ട് ഇരുന്നിട്ടാണ് പോയത് അതുപോലെയാണ് സാരി അയാൾ ഒറ്റ രാത്രി പോയിട്ട് കമ്മ്യൂണിസ്റ്റുകാരനായതാണ് അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് നമ്മൾ പഠിച്ച കമ്മ്യൂണിസ്റ്റ് എന്നിട്ട് നിങ്ങളുടെ ഒരു ചാനലും തുറന്നു വെച്ചിട്ട് ചാനലിൽ ഇങ്ങനെയുള്ള ഈ വ്യക്തിത്വങ്ങൾ പ്രചരിപ്പിക്കേണ്ട ഉണ്ടല്ലോ ലക്ഷ്മാണ് നമുക്ക് കഷ്ടപ്പെടുന്നത് നമ്മളെ ആളുകൾ ഫേസ് ചെയ്യുമ്പോൾ ആളുകൾ ചോദിക്കുന്നത് അതാണ് ഇതാണ് കമ്മ്യൂണിസം കുറച്ച് നേതാക്കന്മാരുവന്ന് ഇങ്ങനെ ഈ ആർഷോ പിന്നെ റഹീം ഇവരൊക്കെയാണ് നമ്മുടെ ഈ പാർട്ടി ഇല്ലാതാക്കുന്നത് വാ തുറന്ന പൊട്ടത്തര മാത്രം എല്ലാവരും അടിമകളെ പോലെ ജീവിക്കണമെന്നുള്ളതാണ് സാധാരണ ജനങ്ങളെ ജനങ്ങളോട്ട് നമുക്ക് അല്ലെങ്കിൽ പാർട്ടി രക്ഷപ്പെടും അത് ചെയ്യില്ല ഏതെങ്കിലും പോലെയുള്ള വിഴുപ്പ് പാണ്ഡത്തെ കൊണ്ടുവന്ന് നമ്മുടെ തലയിൽ വെച്ചിട്ട് പ്രവർത്തകരെല്ലാം അടിമകളായിട്ടങ്ങ് ജീവിക്കാം നിങ്ങളൊരു ചാനൽ വഴി ഇങ്ങനെ കുറച്ച് സത്യങ്ങളോ അർത്ഥ സത്യങ്ങളോട് ചേർത്ത് ഇങ്ങനെ വിട്ടികളാക്കും അത് കേട്ട് കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരെ അടിമകളായിട്ട് ജീവിക്കും എന്ന് എല്ലാവർക്കും അങ്ങനെ ജീവിക്കാൻ പറ്റുമോ ജനങ്ങൾ അങ്ങനെയാണ് അടിമകളാണ് നമ്മുടെ പാർട്ടിയുടെ അടിമകളാണ് ജനങ്ങൾ അടിമകളായിരുന്നു നമ്മുടെ പാർലമെന്റ് ഇലക്ഷൻ നോക്കുവായിരുന്ന അവിടെ ഇല്ലല്ലേ അതുകൂടെ തിരിച്ചറിയണം അപ്പൊ ചാനൽ വഴിയെങ്കിലും മാന്യമായിട്ട് ഈ സരിനല്ല സരിന ഒരു കോപ്പല്ല കമ്മ്യൂണിസമാണ് വലുത് പാർട്ടിയാണ് പ്രൊജക്ട് ചെയ്യേണ്ട ഈ സാരി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മന്ദവശ് ഒരു നഴ്സറി കുട്ടികളുടെ നിലവാരം പോലും ഇല്ലാത്തവനാണ് അപ്പൊ ആ തുറന്നാൽ നിങ്ങൾക്ക് എന്നെ അറിയാം പക്ഷെ തിരിച്ച് നമ്മുടെ ഒരു സ്ഥാനാർത്ഥി നിർത്തിയിരുന്നെങ്കിൽ ആ പാർട്ടിയുടെ എൽ ഡി എഫിന്റെ നിർത്തിയിരുന്ന പോറ്റാലും ഒരു അന്തസ്സം ആ പാർട്ടിയാണ് പാർട്ടിയുടെ ഇമേജ് ആണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇതുപോലൊരു മരപ്പൊട്ടൻ സത്യം പറഞ്ഞ മരപ്പൊട്ടൻ നമുക്ക് തന്നെ നമ്മുടെ അണികൾക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കുറച്ച് നേതാക്കന്മാര് മന്ത്രി രാജേഷും അത് ഇപ്പൊ കാലുമാറിപ്പോയി നമ്മുടെ ബാലസഹാവല്ലേ പറഞ്ഞ അവൻ വളരെ നല്ലതാണ് ക്രിസ്റ്റൽ ആണ് ക്രിസ്റ്റലാണ് ഗോൾഡാണെന്നൊക്കെ പറഞ്ഞു കിടന്നിട്ട് അവൻ കാലുമാറി കോൺഗ്രസിൽ പോയപ്പോ അവൻ അങ്ങനെത്തോ ഇങ്ങനെത്തോ ഇതെല്ലാം ജനം കേൾക്കുന്നില്ലേ ഇതെല്ലാം നമ്മളല്ലേ ഫേസ് ചെയ്യുന്നത് നമ്മുടെ കൂടുതലുള്ള പ്രവർത്തകരല്ലേ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത് ഇത് വല്ലോ ഈ ചാനലിൽ ചാനലിലിരിക്കുന്നവന്മാരോ ഈ നേതാക്കന്മാരോ അറിയുന്നുണ്ട് അതൊന്നുമില്ല കമ്മ്യൂണിസത്തെയാണ് വളർത്തേണ്ടത് പാർട്ടിയാണ് വളർത്തേണ്ടത് അതുപോലെ അല്ലാതെ ഇതുപോലെ വരുന്ന വാണ്ടം തരിനല്ല ആദ്യം നിങ്ങൾ അതുകൂടെ മനസ്സിലാക്കി നമ്മുടെ ചാനൽ ചെയ്യുന്ന പരിപാടി ഇതുവാണ് പണിയാണ് നമ്മുടെ പാർട്ടിക്ക് പണിയരെയാണ് നിങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങൾ നോക്കി ഏതെങ്കിലും ചാനൽ ന്യൂസ് ചാനലില് നമ്മുടെ പാർട്ടിയുടെ പാർട്ടിക്ക് വേണ്ടി വാദിക്കാൻ ആരായി പോകുന്ന കുറച്ച് കൂലിത്തൊഴിലാളികൾ ഒരു ലൂക്കോസ് അല്ല സോറി ഒരു റെജി ലൂക്കോസ് ഒരു പ്രിജി നമ്മുടെ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് പോലും പോകാൻ പറ്റുന്നില്ല കാരണം ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെയുള്ളത് തിരിച്ച് മറ്റേ ഭാഗം നോക്കിയാണ് കോൺഗ്രസിന് നല്ല ചെറുപ്പക്കാര് വന്നിരുന്ന് കട്ടക്കി നമ്മളെ ദേശം ഒട്ടിക്കഴിഞ്ഞു അത്രയും ഗതി കേട്ട് ഗതി കേടുകൊണ്ട് പറയുന്നതാണ് നമ്മളെപ്പോലുള്ള സാധാരണ പ്രവർത്തക വികാരമാണ് ഈ പറയുന്നത് അതുകൊണ്ട് ദേവി ചാനലിലാണ് ഈ കാണിക്കുന്നുണ്ട് സാരിനാണ് അവിടെ കമ്മൂടിത്ത കൊണ്ടുപോകുന്ന കേരളത്തിൽ അത് മനസ്സിലാക്കണം നമ്മുടെ ഭരണത്തിന്റെ നേട്ടങ്ങളാണ് നിങ്ങൾ പറയേണ്ടത് ഒരു ചാനലും തുറന്നു വെച്ചിട്ട് ഇങ്ങനെ സാരിൻ സാരി എനിക്ക് പറഞ്ഞൊരു മരപ്പെട്ടന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ ഒരു ഗതികേടിലെത്തി ഓക്കെ ഇത് ആരെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ മനസ്സിലുള്ള വികാരം തന്നെ ഇതുപോലെ പറയുന്ന ഒരുപാട് പേരുണ്ട് അത് ഇലക്ഷൻ കഴിയുമ്പോൾ അറിയാം ഈ സാരിന് വേണ്ടി ഇങ്ങനെ ഊരിപ്പെരുക്ക് നടന്നു കിടന്ന സാധനം കമ്മ്യൂണിസ്റ്റാണ് പാലക്കാട്ട് ഇല്ലാതായത് കുറച്ച് നേതാക്കന്മാരും അത് ഈ റഹീമിനെ പോലെയുള്ള പൊട്ടം വരും ആർഷവും അവനെയൊക്കെ പിടിച്ചെ സെന്ററിലാണ് തിരുവനന്തപുരത്ത് കൊണ്ടിട വന്ന് പാർട്ടിയെ ഇല്ലാതാക്കാൻ വേണ്ടി ഓക്കെ